ഏത് മര്യാദകേടിനും ഒരു മര്യാദ വേണം. ഇത് പറയാൻ കാരണം BJPയെ ഇത്തവണ താഴെ ഇറക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ പ്രതിപക്ഷത്തുള്ള പാർട്ടികളെ യോജിപ്പിക്കുവാനുള്ള ശ്രമം നടക്കുമ്പോൾ വളരെ ശോഷിച്ചു നിൽക്കുന്ന ഒരു പാർട്ടി മുന്നണിയിലേക്ക് കടന്നു വരണമെങ്കിൽ ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുകയാണ്. മായാവതിയുടെ പാർട്ടിയായ ബഹുജൻ സമാജ്വാദി പാർട്ടിയാണ് വിചിത്രമായ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ ആവശ്യം 4 തവണ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മായാവതിയെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടണം എന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് BSP തങ്ങളുടെ ആവശ്യം കോൺഗ്രസിന് മുൻപാകെ വെച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ എന്തു തീരുമാനം കോൺഗ്രസ് എടുക്കുമെന്നാണ് സമാജ്വാദി പാർട്ടിയും RLDയും നോക്കിക്കാണുന്നത്. കാരണം മായാവതിയെ ഇന്ത്യ മുന്നണിയിലെടുക്കാൻ മുന്നിട്ടിറങ്ങിയത് khargeയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ തീരുമാനമാണ് അഖിലേഷ് യാദവ് നോക്കുന്നത്. BJPയെ പരാജയപ്പെടുത്താൻ ഇന്ത്യ സഖ്യത്തിന് ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ മായാവതിയെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്നും ഇത് സംഭവിച്ചില്ലെങ്കിൽ BJPയെ പരാജയപ്പെടുത്തുക അസാധ്യമായിരിക്കുമെന്നതാണ് BSP നേതൃത്വം പറയുന്നത്. BSPയുടെ MP Malok Nagar അവകാശപ്പെടുന്നത് BSPക്ക് രാജ്യത്തുടനീളം 13% വോട്ടുകളുണ്ടെന്നും പ്രതിപക്ഷത്തിന്റെ 38% വോട്ടുകൾ കൂടി ചേർത്താൽ UPയിൽ നിർണായക ലീഡ് നേടാനാകുമെന്നും ഇത് BJPയുടെ 44% മറികടക്കാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതിനായി BSP അധ്യക്ഷനെ ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്നതാണ് BSP നേതൃത്വം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. BSPയുടെ ചിഹ്നം ആനയുടേതാണെങ്കിലും പാർട്ടി ഇപ്പോൾ കുഴിയാന പോലെ ചെറുതായിരിക്കുകയാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BSPക്ക് രാജ്യത്തുടനീളം ഒരു സീറ്റ് പോലും നേടാനായില്ല എന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഉത്തർപ്രദേശിൽ 4 തവണ സർക്കാർ രൂപീകരിച്ച BSPയുടെ ഈ വർഷങ്ങളുടെ അവസ്ഥയാണിത്. ഇതിനുശേഷം 2019 തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ 10 സീറ്റുകൾ വരെ നേടാൻ BSPക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സഖ്യവും അധിക നാൾ നീണ്ടുനിന്നില്ല. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സഖ്യം തകർന്നു. അതോടെ 2022 UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 403 സീറ്റുകളിൽ ഒരു സീറ്റ് മാത്രമാണ് BSPക്ക് നേടാനായത്. അങ്ങനെയുള്ള BSPയാണ് ചില വിലപേശലുമായി വന്നിരിക്കുന്നത്. kharge ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഈ ആവശ്യങ്ങളോട് ഇന്ത്യ മുന്നണി ഒരു കാരണവശാലും സഹകരിക്കില്ല എന്ന് തന്നെ ഉറപ്പാണ്.